ഹലോ, നമ്മൾ കുറേ കാലമായി വീഡിയോ ഒന്നും ചെയ്യാത്ത. അപ്പോൾ ഇപ്പം നമ്മളുള്ളത് ഒഡീഷയിലുള്ള റോക്ക് ഗാർഡൻ പാർക്കിലാണ്. നമ്മൾ ഇന്ന് എങ്ങോട്ടാ പോകുന്നേ? മിറർ ഹൗസിലേക്ക്. വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട, കണ്ണാടി കൂട്ടിലേക്ക്. സംഭവം ഉള്ളിൽ പോയാലല്ലേ തിരിഞ്ഞ് ഇത് കണ്ണാടി കൂടല്ല കണ്ണാടിക്കണിയാന്ന്. എന്റെ അമ്മ, ഇനി എങ്ങനെയൊന്ന് പുറത്തു പടക്കാന്ന് ആലോചിച്ച് ആലോചിച്ച് ഏടെയാ പോയി മുട്ടുന്ന് അത് കണ്ണാടിയാണ്. മെല്ലെ നടന്നു പോകുമ്പോൾ കണ്ണാടി തട്ടി നിൽക്കുവാന്നല്ലാണ്ട് വഴി കാണുന്നില്ല.
പറയാൻ പറ്റില്ല, ആയി പോരെ.
എന്താ നമുക്ക് പുറത്ത് പോവാ.
പെട്ടെന്ന് നോക്കുമ്പോൾ നെഹ്റുവിനെ കാണുന്നില്ല. നെഹ്റു കൊടുത്തു, നെഹ്റു കൊടുത്തു, നെഹ്റു അങ്ങ് ദൂരെയാ ഉള്ളത്. പക്ഷെ കിട്ടിയതെവിടുന്നാ? തൊട്ടിപ്പുറത്തുനിന്ന്. അതാണ് ഇതിന്റെ ഉള്ളിലത്തുള്ള അവസ്ഥ. അയ്യോ, അവസാനം തപ്പിയും തടഞ്ഞും വഴി കണ്ടുപിടിച്ച്. എന്റെ അമ്മോ, രക്ഷപ്പെട്ട്. പക്ഷെ എന്തെല്ലാം പറഞ്ഞാലും സംഭവം കിടു എക്സ്പീരിയൻസ് ആയിരുന്നു.